നമസ്കാരം. പതിരും കതിരും. അധ്യാപകൻ കുട്ടിയോട് ചോദിച്ചു, പടക്കം പൊട്ടിക്കുമ്പോൾ എന്തുകൊണ്ടാണ് വെളിച്ചം ആദ്യം കാണുന്നതും ശബ്ദം പിന്നീട് കേൾക്കുന്നതും? ശംഖുവിന് സംശയമേ ഉണ്ടായില്ല. കണ്ണ് മുമ്പിലും കാതുകൾ വശങ്ങളിലുമായതുകൊണ്ട്. കാതുകൾ വശങ്ങളിലായതുകൊണ്ട് മാത്രം ശബ്ദങ്ങളൊക്കെ തെല്ലു വൈകി മാത്രം കേൾക്കുന്ന ഒരു നേതാവാണ് നമ്മുടെ k surendran. ഗണപതി വട്ടം, പൂരം വെടിക്കെട്ട്, ശബരിമല വിഷയം എന്നിത്യാദി ആചാരപരവും മതപരവുമായ കാര്യങ്ങളിലെ ഈ സുരേന്ദ്രന് ജിജ്ഞാസകളുള്ളൂ. ഭാഗ്യം കൊണ്ട് മാത്രം കാലയാപനവും പ്രതിപക്ഷ ധർമ്മവും നിർവഹിക്കുന്ന ചില നോ ഗുണേന്ദ്രന്മാരുണ്ട് നമ്മുടെ പ്രതിപക്ഷത്ത്. മനുഷ്യനെ പൊതുവിൽ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിലും ഇവർക്ക് വലിയ ആകാംക്ഷകളില്ല. മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും ഗവർണർ ബി ജെ പിയും A D G P R S എസുമാകുമ്പോൾ K സുരേന്ദ്രനോളം ഭാഗ്യം ചെയ്ത ഒരു ബി ജെ പി നേതാവ് വേറെ എവിടെയുണ്ട്? അൻവർ ചില സത്യങ്ങൾ തുറന്നു പറയുന്നതിന് മുമ്പ് തന്നെ സുരേന്ദ്രന്റെ കാര്യത്തിൽ ജനത്തിന് ചില സംശയങ്ങളുണ്ട്. പിണറായി വിജയന്റെ പാഴായ പദ്ധതികൾക്കെല്ലാം ഇടുന്നത് കെ എന്ന ഇൻഷ്യലാണ്. അത് വെച്ച് നോക്കുമ്പോൾ പിണറായി നടപ്പിലാക്കി വിജയിച്ച ഒരു പദ്ധതിയുടെ പേരാണ് k surendran. ഈ സുരേന്ദ്രൻ തന്നെ മുൻപ് പിണറായി വിജയന്റെ പദ്ധതികളെപ്പറ്റി പരിഹസിച്ചിരുന്നു. കെ ഫോൺ കിട്ടാത്ത ഫോൺ, കെ റെയിൽ വരാത്ത റെയിൽ. അപ്പോൾ കെ സുരേന്ദ്രനോ കിട്ടുന്ന സുരേന്ദ്രൻ. അൻവറിൻ്റെ തുറന്നു പറച്ചിലിൻ്റെ വെളിച്ചത്തിൽ ഗോവിന്ദൻ പണി നിർത്തി കാശിക്ക് പോകണമെന്നാണ് ഈ സുരേന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഗോവിന്ദൻ സഖാവിന് ഭക്തിമാർഗം അത്ര പരിചിതമല്ലാത്തതിനാൽ സുരേന്ദ്രനും കൂടെ പോകണം. മണ്ണാങ്കട്ടയും കരിയിലയും കൂടി കാശിക്ക് പോയ കഥയൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി തോളിൽ കൈയിട്ട് പോകുന്ന രംഗം ഒന്നോർത്താൽ തന്നെ കുളിരുകോരും. കേൾക്കുന്നതൊക്കെ ശരിയാണെങ്കിൽ ഒത്തുതീർപ്പ് ഫോർമുലയുടെ ഭാഗമായി തൃശ്ശൂരിൽ വിരിഞ്ഞത് താമരയല്ല, ചെമ്പരത്തിപ്പൂവാണ്. തീരത്ത് കാറ്റുകൊള്ളാൻ കയറിക്കിടക്കുന്ന മുതലകളെ പോലെ രണ്ട് പ്രതിപക്ഷ നേതാക്കൾ നമുക്കുണ്ട്. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നിയമസഭയിലെ സതീശന്റെ കത്തിക്കയറ്റമൊന്നും പുറത്തിപ്പോൾ കാണുന്നില്ല. പറയാനുള്ളതെല്ലാം ചാനലുകാരെ ഏൽപ്പിച്ചാൽ പണി തീർന്നുവെന്ന് സതീശൻ കരുതുന്നു. സുരേഷ് ഗോപി മാപ്രകളെ തള്ളി മാറ്റിയപ്പോൾ സതീശൻ പറഞ്ഞത്, അപ്പോൾ ഞങ്ങളെത്ര മര്യാദക്കാരാണെന്ന് നോക്കിക്കോ, നിങ്ങളെ വല്ലതും ഞങ്ങൾ ചെയ്യുന്നുണ്ടോ? തള്ളലൊക്കെ ഭരണത്തിൽ കയറുമ്പോൾ താനേ വന്നുകൊള്ളും സതീശ. ഇപ്പോൾ ഗതികിട്ടാ പ്രേതങ്ങളെ പോലെ അലഞ്ഞു നടക്കുന്നത് കൊണ്ടാണ് ഇത്രയൊക്കെ സഹനം. ഇടതുപക്ഷക്കാരും പ്രതിപക്ഷത്താകുമ്പോൾ മാധ്യമങ്ങളോട് എന്തൊരു കരുതലും സ്നേഹവുമാണെന്നോ. സതീശൻ ഏതെങ്കിലും അമ്പലത്തിലെ തുലാഭാരത്തട്ടിലിരിക്കുമ്പോഴും മൈക്ക് നീട്ടിയാൽ കാര്യം പറയും. അല്ലാതെ സുരേഷ് ഗോപിയെ പോലെ തുലാഭാരത്തട്ടിലിരിക്കുമ്പോൾ തുലാഭാരത്തെപ്പറ്റി ചോദിക്കണമെന്നൊന്നും പറയില്ല.
മൈക്കിന് മുമ്പിലിരുന്ന് സതീശനും കെ സുധാകരനും തെറി പറഞ്ഞെന്നിരിക്കും. പക്ഷേ മാധ്യമപ്രവർത്തകരോട് അവരങ്ങനെയൊന്നും പറയില്ല. വല്ലാത്ത പിരിമുറുക്കവും മാനസിക സമ്മർദ്ദവും അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ k surendran ഇപ്പോൾ പ്രായത്തേക്കാൾ അവശത തോന്നിക്കുന്നുണ്ട്. എന്നാൽ എത്ര ചൊടിയോടെയാണ് സതീശൻ കറങ്ങി നടക്കുന്നത്. അദ്ദേഹത്തിന് ഒരു പ്രതീക്ഷയുണ്ട് നാളെയെപ്പറ്റി. ഇന്നല്ലെങ്കിൽ നാളെ തൻ്റെ കയ്പവല്ലരി പൂവിടുമെന്നും കാ പിടിക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. സുരേന്ദ്രന് ഇവിടെ വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഒത്ത വണ്ണത്തിലും നീളത്തിലും ഒരാൾ മുമ്പിൽ നിൽക്കുന്നതിനാൽ സുരേന്ദ്രൻ്റെ തലവട്ടം മറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ അഭിപ്രായം പറയാൻ ഇവിടെ ഒരു പാർട്ടി പ്രസിഡന്റ് ഉണ്ട് എന്ന് ഇടയ്ക്കിടെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോഴങ്ങ് മറന്നുപോയാലോ. സത്യത്തിൽ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷ നേതാക്കളുമൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. കഞ്ഞി കുടിച്ചു കിടന്നാലും മീശ തുടയ്ക്കാൻ ആള് വേണമെന്ന മട്ടിൽ അവരെത്ര കുലീനമായ ജീവിതമാണ് നയിച്ചു വരുന്നത്. പ്രസ്താവനകളിലൂടെ മാത്രം വളരുന്ന പ്രസ്ഥാനങ്ങളാണ് ഈ നാട്ടിലുള്ളത്. അതുകൊണ്ട് കഴുത്തിന് താഴോട്ട് ആയാസമേ വേണ്ട. ആർ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറിയെ എ ഡി ജി പി വഴി മുഖ്യമന്ത്രി ബന്ധപ്പെട്ടു എന്നാണ് ഇപ്പോൾ സതീശൻ ഉയർത്തിയിരിക്കുന്ന ഒരു വിവാദം. ഇതുവരെ ഇക്കാര്യം അദ്ദേഹം പറഞ്ഞതേയില്ല. വേറെ എങ്ങും ചായ കുടിക്കാനില്ലാഞ്ഞിട്ട് ഇ പി ജയരാജൻ്റെ ഫ്ളാറ്റിൽ കയറി ചായ കുടിച്ച ജാവദേക്കറെ നമുക്കറിയാം. അതുകൊണ്ട് പിണറായി അതിനപ്പുറം ചെയ്താലും അത്ഭുതപ്പെടാനില്ല. ആർ എസ് എസ് നേതാവിൻ്റെ കയ്യിൽ മൈക്ക് കൊടുത്ത് ശബരിമല ശാന്തമാക്കിയ കക്ഷിയാണ് പിണറായി വിജയൻ. തൃശ്ശൂർ കൊടുത്ത് മകളെ രക്ഷിച്ചു പിണറായി. സി പി ഐക്കാരും ഇതൊക്കെ ഇപ്പോൾ സമ്മതിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആകാശത്ത് ചെന്ന് മത്താപ്പ് പൊട്ടാഞ്ഞത് കൊണ്ടാണ് സി പി ഐ അവിടെ പരാജയപ്പെട്ടതെന്നാണ് സുനിൽകുമാർ കരഞ്ഞു നടക്കുന്നത്. കേരളത്തിൽ ആദ്യമായി എത്തിയ എസ് എഫ് ഐ ഒ എന്ന വിചിത്ര ജീവി ഏതോ പൊട്ടക്കിണറ്റിൽ വീണ് ചത്തുപോയത് എന്തുകൊണ്ടാണ്? തൃശ്ശൂരെടുത്ത് പിണറായി കേന്ദ്രത്തിന് കൊടുത്തു. അതുകൊണ്ട് തന്നെ. എന്തായാലും ഈ ഗവർണറും സുരേന്ദ്രനും സതീശനുമൊക്കെ പിണറായി വിജയന്റെ മഹാസൗഭാഗ്യങ്ങളാണ്. സുരേഷ് ഗോപി ഇടഞ്ഞതോടെ മുകേഷിനെതിരെയുള്ള സമരങ്ങൾ സുരേന്ദ്രനും ഉപേക്ഷിച്ച മട്ടാണ്. സിനിമാ നടന്മാരും സംവിധായകരുമൊക്കെ ചില്ലറ പേരുദോഷം കേൾപ്പിച്ചു എന്നത് സത്യമാണ്. പക്ഷേ അവരുണ്ടാക്കി വെച്ച സിനിമകളൊക്കെ നമ്മൾ നാളെയും കാണും, ചിരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് ഇന്നാട്ടിലെ രാഷ്ട്രീയ നേതാക്കളെന്ന് ജനം ഇനിയെങ്കിലും മനസ്സിലാക്കാത്ത കാലത്തോളം ഈ ഗൂഢസംഘം നമ്മെ വിട്ടിവേഷം കെട്ടിച്ചുകൊണ്ടേയിരിക്കും. നടന്മാരൊക്കെ അഭിനയിച്ചാണ് കാശുണ്ടാക്കുന്നതെന്ന് നമുക്കറിയാം. ഈ രാഷ്ട്രീയ നടന്മാരും നേതാക്കന്മാരും ഏറിയ പങ്കും പട്ടിണിക്കോലത്തിൽ വന്ന് ജനങ്ങളെ സേവിച്ച് നെയ്മുറ്റിയവരാണ്. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്ന് മാത്രം ആശ്വസിക്കാം.